രാജ്യം റിപ്പബ്ലിക് ആയതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഇതിന് പിന്നാലെ പുറത്തു വന്ന ചില ഞെട്ടിക്കുന്ന കണക്കുകൾ ഇന്ത്യ എന്ന വലിയ രാജ്യം നേരിടുന്ന പ്രതിസന്ധികളെ തുറന്നു കാട്ടുകയാണ്. ലോക സാമ്പത്തിക ശക്തിയാകാൻ ഇറങ്ങിത്തിരിച്ച ഇന്ത്യ അതിദരിദ്രമായ സാഹചര്യങ്ങളിലേക്ക് കൂപ്പുകുത്തി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ പത്തു വർഷമായി രാജ്യം ഭരിച്ച എൻ ഡി എ സർക്കാരിന്റെ പൊള്ളയായ കണക്കുകളിൽ രാജ്യത്ത് അഭിവൃദ്ധി നിറഞ്ഞാടുകയാണെന്നാണ് പറയുന്നത്. എന്നാൽ ഈ പറഞ്ഞതൊന്നുമല്ല യഥാർത്ഥ സത്യം. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർച്ചയുടെ കൂടുതൽ ആഴങ്ങളിലേക്ക് വഴുതി വീഴുകയാണ്. വരും മാസങ്ങളിലും ഇടിവ് തുടരുമെന്ന സൂചനയാണ് ഇപ്പോഴുള്ളത്. കഴിഞ്ഞ നാല് വർഷങ്ങളിലെ ഏറ്റവും താഴ്ന്ന വളർച്ചാ നിരക്കായ ആറ് പോയിന്റ് നാല് ശതമാനത്തിൽ നിന്നും കൂടുതൽ താഴേക്ക് പതിക്കുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ജനുവരി എട്ടിന് പുറത്തിറക്കിയ സർക്കാർ രേഖകൾ ഉൽപാദന സേവന മേഖലകളിലെ മോശം പ്രകടനമാണ് സാമ്പത്തിക തകർച്ചയുടെ പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. അംബാനിയുടെയും അദാനിയുടെയും നേതൃത്വത്തിൽ ഏതാനും ചിലരുടെ കൈകളിൽ സമ്പത്തിന്റെയും മൂലധനത്തിന്റെയും വലിയ ഭാഗം കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ സമ്മാനിച്ചു കഴിഞ്ഞു. നരേന്ദ്രമോദി ഭരണത്തിൽ വിവരങ്ങൾ വ്യാജമായി നിർമ്മിക്കുകയും കണക്കുകൾ കൃത്രിമമായി രൂപപ്പെടുത്തുകയും ചെയ്യുകയാണെന്നത് പകൽ പോലെ ഇപ്പോൾ വ്യക്തമാവുകയാണ്. പല സാമ്പത്തിക വിദഗ്ധരും ഇതിൽ വിശ്വസിക്കുന്നു എന്നതാണ് മറ്റൊരു വാസ്തവം. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ദേശീയ വരുമാന കണക്കുകളിൽ രാജ്യത്തെ യഥാർത്ഥ സാഹചര്യമല്ല ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. വ്യാജ വിവരങ്ങൾ നിർമ്മിക്കുമ്പോൾ അതിൽ ശ്രദ്ധിക്കാതെ സമ്പദ് വ്യവസ്ഥയുടെ തളർച്ച പരിഹരിക്കാൻ വേണ്ട നടപടികളാണ് സ്വീകരിക്കേണ്ടതെന്ന് ചില സാമ്പത്തിക ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഫെബ്രുവരി ഒന്നിന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ അതിലും വ്യാജമായ കണക്കുകൾ നിരത്തുമെന്നും ആരോപണം ശക്തമായി ഉയരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ സെപ്റ്റംബർ കാലയളവിൽ സാമ്പത്തിക വളർച്ച ഏഴു പാദങ്ങളിലെ ഏറ്റവും താഴ്ന്ന നിരക്കായ അഞ്ച് പോയിന്റ് നാല് ശതമാനത്തിൽ എത്തിയിരുന്നു. ഏപ്രിൽ ജൂൺ കാലത്ത് ഇത് ആറ് പോയിന്റ് ഏഴ് ശതമാനമായിരുന്നു. വ്യാപാരം, ഹോട്ടലുകൾ, ഗതാഗതം, ആശയവിനിമയം എന്നിങ്ങനെയുള്ള സേവന മേഖല ആറ് പോയിന്റ് നാല് ശതമാനത്തിൽ നിന്ന് അഞ്ച് പോയിന്റ് എട്ട് ശതമാനത്തിലേക്കും പതിക്കുകയാണ്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനത്തിലും രാജ്യത്തിന് സന്തോഷിക്കാനുള്ള വകകളൊന്നും തന്നെ സമ്മാനിക്കാൻ മോദിക്കും കൂട്ടർക്കും സാധിക്കുന്നില്ല എന്നതാണ് പരമമായ സത്യം. സമൂഹ മാധ്യമങ്ങൾ വഴി പൊള്ളയായ കണക്കുകൾ നിരത്തി ഇന്ത്യ കുതിക്കുന്നുവെന്നും ആദ്യത്തെ ആറ് സാമ്പത്തിക ശക്തികൾക്കുള്ളിൽ രാജ്യം എത്തുകയാണെന്നുമെല്ലാം ബി ജെ പി അനുകൂലികൾ പടച്ചുവിടുന്നുണ്ട്. സത്യം വൈകാതെ പുറത്തു വരുമ്പോൾ ഇക്കൂട്ടർ ഏത് രീതിയിൽ ന്യായീകരിക്കുമെന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്.